സഫ്വാൻ ബിൻ ഉമയ്യ എന്നവർ ഒരിക്കൽ പള്ളിയിൽ കിടന്നുറങ്ങുക. അദ്ദേഹത്തിൻ്റെ തട്ടം വലിച്ചൂരിയിട്ട്, അദ്ദേഹം തലക്ക് വെച്ചിരുന്ന ഒരു തട്ടം വലിച്ചൂരിയിട്ട് ഒരാൾ ഓടി. അദ്ദേഹം അട്ടഹസിച്ചു, എൻ്റെ കളവ് പോയിരിക്കുന്നു, എൻ്റെ തട്ടം കളവ് പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് അട്ടഹസിച്ചു. അപ്പോൾ ആളുകൾ ഓടിക്കൂടി അദ്ദേഹത്തെ പിടികൂടി നബിയുടെ അടുത്ത് ഏൽപ്പിച്ചു. ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം സമ്മതിച്ചു, ഞാൻ കട്ടെടുത്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചു. ഇത് സമ്മതിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈമുറിക്കാനുള്ള കൽപ്പനയുണ്ടായി. കൽപ്പനയുണ്ടായപ്പോൾ ഈ തട്ടത്തിൻ്റെ ഉടമ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഒരു മുപ്പത് ദിർഹമിൻ്റെ വിഷയത്തിലാണോ ഇയാളുടെ കൈയൊക്കെ മുറിക്കുന്നത്? അത് ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സംഭവം യഥാർത്ഥത്തിൽ എനിക്ക് ഞാൻ ഇയാൾ ഈ പുതപ്പെടുത്തത്, ഈ തട്ടമെടുത്തത് ഞാൻ അയാൾക്ക് വിൽക്കാൻ തയ്യാറായിരുന്നു, വേണമെങ്കിൽ അയാൾ അതിൻ്റെ പണം പിന്നെ തന്നാൽ മതി, അത് അയാൾ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പം നബി അദ്ദേഹത്തോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഫഹല്ലാ കാനഹാദ ഖബലൻ തഅത്തിയനി, ഇദ്ദേഹം കളവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നതിൻ്റെ മുമ്പ്, ഈ പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഇയാളുടെ കുറ്റസമ്മതമൊക്കെ നടക്കുന്നതിന് മുമ്പ് അത് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഈ ശിക്ഷ ഒഴിവാക്കാമായിരുന്നല്ലോ എന്ന് നബി അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നബിയുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ചുഴിഞ്ഞന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി കൈവെട്ടലും തലവെട്ടലൊക്കെ അങ്ങനെ നടപ്പാക്കുക എന്നായിരുന്നില്ല. മറിച്ച് ആളുകൾക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം പരമാവധി കൊടുക്കുക, അതിനുള്ള ധാർമ്മിക സാഹചര്യം ഉണ്ടാക്കുക എന്നായിരുന്നു നബിയുടെ ദൗത്യം. കുറ്റവാളികളെയല്ല നബി വെറുത്തത്, കുറ്റങ്ങളെ മാത്രമാണ് വെറുത്തത്, സാമൂഹ്യ ദ്രോഹങ്ങളെയാണ് വെറുത്തത്. ദ്രോഹികളെ എപ്പോഴും ഗുണകാംക്ഷയോടെയാണ് നബി സമീപിച്ചത്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ പ്രചരിപ്പിക്കുന്നത് ഒരു ദീനി പ്രവർത്തനമൊന്നുമല്ല. അയാൾ ഒരാൾ ഇന്ന കുറ്റം ചെയ്തു, ഒരാൾ മറ്റൊരു കുറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സജീവമായി പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. മാഷാ അള്ളാഹ്, സുബ്ഹാനല്ലാഹ് എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ കൊടുത്ത് പ്രചരിപ്പിക്കാറുണ്ട്. ഇതൊരു തെറ്റായ നടപടിയാണ്. ഇങ്ങനെയല്ല നബി അതിനെ സമീപിച്ചത്. ഒരു കുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ മറച്ചു വെക്കുകയും അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് ആളുകളിലേക്ക് പോകാതെ ആളുകളെ എപ്പോഴും പോസിറ്റീവായ മൈൻഡിലൂടെ കൊണ്ടുപോവുക എന്നുള്ള ഒരു സാമൂഹികമായ സാഹചര്യമായിരുന്നു നബി ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അത് വ്യഭിചാരക്കുറ്റം ഏറ്റുവെന്ന് പറഞ്ഞ ഗാമിദിയയെ പോലുള്ള ഗാമിദിയായ ഒരു സ്ത്രീ, അവരോട് നബി പറഞ്ഞു ഒരിക്കൽ, അവർ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു ഗർഭിണിയാണ്, എന്ന് പ്രസവിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ പ്രസവിച്ച് വന്നപ്പോൾ ചോര കുഞ്ഞിനെയും എടുത്ത് വന്നപ്പോൾ അവരോട് പറഞ്ഞു കുഞ്ഞിന് മുല കൊടുക്കണ്ടേ, മുല കൊടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നൽകി അത് ഒഴിവാക്കാൻ ശ്രമിച്ച് പിന്നീടായിരുന്നു നബി അത് നടപ്പാക്കിയത്. അപ്പോൾ കുറ്റങ്ങളോടുള്ള അമർഷമായിരുന്നു നബിക്കുണ്ടായിരുന്നത്. കുറ്റവാളികളോട് എപ്പോഴും കാരുണ്യമായിരുന്നു കാത്തു സൂക്ഷിച്ചത്. ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടികളുടെ ഒരു ഒരു ആത്മാവും ഇങ്ങനെ തന്നെയായിരുന്നു.
ആമിന ബീവി ചിരിച്ചന്ന് ആകെ മല.